എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് സാധാരണ നമ്മൾ തടുക്കശ്ശേരിയിൽ, പാലക്കാട് ജില്ലയിൽ തടുക്കശ്ശേരിയിൽ ഒരുപാട് പ്രോപ്പർട്ടി വിട്ടുള്ള സ്ഥലമാണ്. അവിടെയാണ് നമുക്ക് നാല് ഏക്കറയിൽ കൂടുതൽ സ്ഥലമുണ്ട് കേട്ടോ. നാല് ഏക്കറിലെ കഷ്ടം നാലേ മുക്കാൽ ഏക്കർ സ്ഥലമുണ്ട്. പക്ഷേ നമുക്ക് പേപ്പറിലുള്ളത് നാല് ഒന്നിനൊക്കെയാണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ റബ്ബർ, തെങ്ങ്, പടുകൂറ്റൻ തേക്കുകൾ, മറ്റു പലജാതി മരങ്ങൾ എല്ലാം ഉണ്ട്. അതിൽ താമസിക്കാനൊരു വീടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയടങ്ങ് വളരെ കുറവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിലയൊക്കെ നമ്മൾ എഴുതി കാണിക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് പറയാൻ എന്തെങ്കിലും ചെയ്യുക. കാരണം എന്താ പറയുക, വില ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അവസാനം വരെ കാണാൻ ചില ചെറിയ പൈസയുള്ളൂ, നല്ല ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലം, നല്ല വെള്ള സൗകര്യമുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് തുടർച്ചയായിട്ട് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ടാറിങ് റോഡിൽ നിന്ന് വരുന്ന റോഡാണ്. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഗേറ്റ് കാര്യങ്ങളൊക്കെ. ഇങ്ങനെ കോമ്പൗണ്ട് കൂടെ കടന്നു കഴിഞ്ഞാൽ നിരപ്പായ സ്ഥലം. ഇതിപ്പോൾ ടൗണിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. കാരണം എന്താ പറയുക, ടൗണെ കാണിച്ചു തരാൻ ഒരുപാട് ലെന്ത് പോകും വീഡിയോ. കാരണം ഇതിൽ പടുകൂറ്റൻ മരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നിറയെ റബ്ബറുണ്ട്. അതുപോലെ അറുന്നൂറ് റബ്ബറുണ്ട്. അതായത് വെട്ട് തുടങ്ങിയ റബ്ബറുണ്ട്, വെട്ടാറായ മാർക്ക് ചെയ്യാറായ റബ്ബറുണ്ട്. അതും നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നല്ലൊരു വരുമാനമാണ്. മാത്രമല്ല കോഴി ഫാമിന്, ആട് ഫാമിന്, പോത്ത് ഫാമിനൊക്കെ പറ്റിയ സ്ഥലം, പശു ഫാമിനൊക്കെ പറ്റിയ സ്ഥലം. കാരണം ഏകദേശം വെള്ളം കിട്ടുന്ന സ്ഥലം. ഇതിൽ വെള്ളത്തിൻ്റെ സൗകര്യം ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കുഴൽ കിണറാണ്. പക്ഷേ നമുക്ക് കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. അതല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ തോടാണ്. അപ്പോൾ വെള്ളത്തിനൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളൊന്നും കാണിച്ചു തരുന്നില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. ആ ഭാഗങ്ങൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. വീടിൻ്റെ ആ സൈഡ് കാണിച്ചു കൊടുക്കുക. എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്ക്. നമ്മുടെ ചാനൽ കാണുമ്പോൾ ഓരോരുത്തരും കാണേണ്ട ഭാഗങ്ങൾ കാണണം കേട്ടോ. ബാക്കിലേക്കായിട്ട് പോയാൽ നല്ല നിരപ്പായ തോട്ടാണ് ആണോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ. ഇതാണ് ഈ ഭാഗം. ഈ ഭാഗത്തേക്കൊന്ന് പോയിക്കാം, ആ ഭാഗത്തേക്ക്, വീടിൻ്റെ ആ ഭാഗത്തേക്കൊന്ന് പോയിക്കാം. ബാക്കിലേക്ക് പിന്നെ പോകാം, വീടിൻ്റെ ബാക്കിലേക്ക് പിന്നെ പോകാം. നമുക്ക് തോടൊക്കെ ഉണ്ട് ബാക്കിൽ കേട്ടോ. ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. എല്ലാ ഭാഗം കാണണം. നല്ല നിരന്ന നല്ല മണ്ണാണ് കേട്ടോ. മണ്ണുമ്മ പണിയെടുക്കുന്നതിന് പറ്റും ഇവിടെ കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ നോക്കി, നല്ല പ്ലാത്തൈയുണ്ട്, മറ്റുള്ളതുണ്ട്, കുരുമുളകിൻ്റെ വള്ളിയുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. ഇതാ ഷെഡുണ്ട്, റബ്ബർ അടി ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ ഉണ്ട്. ആ മെഷീൻ കാണിച്ചു കൊടുത്താൽ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ ഉണ്ട്, വീടുണ്ട് താമസിക്കാൻ. അപ്പോൾ ഇതിൽ സ്ഥലം അഞ്ച് നാലേ മുക്കാൽ ഏക്കറോളം സ്ഥലമുണ്ട്. പക്ഷേ ആധാരത്തിൽ നമുക്ക് നാലേ ഒന്നിട്ടേ കാണുന്നത്. നമ്മൾ ജന്മന്തീര ആധാരമാണ്, പട്ടയം കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ. രേഖകൾ വളരെ ക്ലിയറുള്ള ഭൂമിയാണ്. കാരണം അതൊക്കെ ഇപ്പോൾ ഞാൻ ചോദിച്ചു, പ്രത്യേകിച്ച് രേഖകളുടെ കാര്യം ചോദിച്ചപ്പോൾ വേറെ രേഖകൾ ക്ലിയറാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിളഞ്ഞ് ബാക്കിലേക്കൊന്ന് പോവുക. ബാക്കിൽ കൂടി പോയിട്ട് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മറ്റു കാര്യങ്ങളിൽ കിടക്കാം. പിന്നെ ജനങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്താ വില പറയാത്തത്. വിലയോട് പറയാം, കാരണം തുടക്കത്തിൽ തന്നെ പറയാം. നമുക്ക് ഇരുപത്തിനാലായിരം ഉറുപ്പ്യ ഒരു സെൻറ്റിന് അളന്ന് കാണുന്ന റെക്കോർഡ് പ്രകാരം അളന്ന് കാണുന്ന സെൻറ്റിന് ഇരുപത്തിനാലായിരം ഉറുപ്പ്യ. നാല് ഏക്കറാണ് ഇതിൽ ആധാരത്തിൽ കാണുന്നത് കേട്ടോ. ചിലപ്പോൾ ഒന്നോ രണ്ടോ സെൻറ്റ് ആധാരത്തിൽ കൂടാം. അപ്പോൾ സ്ഥലത്ത് എന്തുണ്ട്, നാല് ഏക്കറയിലധികം സ്ഥലമുണ്ട് ഇതിൽ. കാരണം എൻ്റെ കാഴ്ചപ്പാടിന് തോന്നുന്ന ഒരു നാലര ഏക്കർ സ്ഥലം ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. അപ്പോൾ വില ഞാൻ പറയണത് എന്താ പറയുക, ഇരുപത്തിനാലായിരം ഉറുപ്പ്യ റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്ന സെൻറ്റിന്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, നിങ്ങൾ ബേജാറാകാതിരിക്കേണ്ട, കണ്ടോളി ബാക്കിൽ നിരന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മൾ വില പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് ആയിരം ഉറുപ്പ്യാണ് ഒരു സെൻറ്റിൻ്റെ വില. പിന്നെ നിങ്ങൾ വേറെ കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ മാസം മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ച നമ്മൾ ഇരുപത് ആൾക്ക് നറുക്കെടുപ്പിലൂടെ പൈസ കൊടുക്കുന്നുണ്ട്. അഞ്ച് പേർക്ക് രണ്ടായിരം, അഞ്ച് പേർക്ക് ആയിരം, ബാക്കിയുള്ള പത്ത് പേർക്ക് അഞ്ഞൂറ് റുപ്യ. അത് ഗൂഗിൾ പേ അപ്പത്തന്നെ ചെയ്ത് കൊടുക്കണം. അത് എല്ലാ മാസവും ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇന്ന് ഇതൊന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കണം, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നേരെ ഓഫീസിൽ അയച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെന്താണ്, നമ്മൾ മുപ്പത്തൊന്ന് വ്യാഴാഴ്ച നറുക്കിൽ കൂടെ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. കാരണം ഇതെന്താ പറയുന്നല്ലോ, ഇത് കഴിഞ്ഞാൽ വീണ്ടും സമ്മാനം കിട്ടും. എല്ലാ മാസവും ഉണ്ട്. അതാ പറയണം, എല്ലാം ഷെയർ ചെയ്തോളി കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാൽ ആ സമയത്ത് നറുക്കെടുപ്പ് വേറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഒരുപാട് T V, fridge, washing മെഷീനൊക്കെ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ വീടിൻ്റെ ബാക്ക് വശത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല റബ്ബറാണ് കേട്ടോ. മരം വെട്ടി കേടെടുത്തിട്ടൊന്നുമില്ല, ഉള്ളത് നല്ല ക്ലിയർ വെട്ടാണ്. ഇനി ബാക്കിലേക്കാണ് നമുക്ക് വെട്ടാറായ മാർക്ക് ചെയ്യാറായ മരമുള്ളത്. ഒന്ന് നിരന്ന സ്ഥലമാണ്, ഒരു തലക്കുന്ന ഒരു തല വരെ നോക്കിയാൽ കാണും. ബാക്കിൽ അല്പം ചെരിവുണ്ടാവുമെന്ന് കാണിച്ചു തരാം. ഇതാ അല്ലേ, ഇതാണ് ഈ സ്ഥലം അല്ലേ. ഇനി മീൻ വളർത്താനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. അതിൽ അവിടെ മീൻ വളർത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കാണിച്ചു തരാം. കുളമൊക്കെ കാണിച്ചു തരാം, മീൻ വളർത്താനുള്ള കുളം ഉണ്ടോ. അതേമാതിരി വെള്ളത്തിൻ്റെ സൗകര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കോലക്കിണറാണ്, ഇഷ്ടംപോലെ വെള്ളം. പ്രിയമുള്ളവരെ, ആ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് നിരന്ന തോട്ടാണ് കാണുന്നത് കണ്ടാ. ഇതൊക്കെ വെട്ടാറായ റബ്ബറാണ്, മാർക്ക് ചെയ്യാറായ റബ്ബറാണ്. മാത്രമല്ല ഇതിലൊരു മീൻ വളർത്തുന്നതുണ്ട് ഇതുണ്ടോ. ഇത് നമുക്ക് മീൻ വളർത്താനുള്ള സംവിധാനമാണ് ചെയ്തു വെച്ചിരിക്കണേ കണ്ടോ. അപ്പോൾ ഒരു ഏകദേശം നടുമധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ നടുമധ്യത്തിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നാല് സൈഡും കാണാൻ സാധിക്കും കണ്ടോ. വളരെ ഭംഗിയായിട്ട് വളരെ ക്ലിയറായിട്ട് ഇതാ കണ്ടില്ലേ. ഇതാ ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് ഇനി പോകാനുള്ളത്. ഈ താഴേക്കിന് പോകുമ്പോഴേ നമുക്ക് അവിടെ കുറച്ച് ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഇതാണ് ഏറ്റവും ബാക്ക് വശത്തേക്കാണ് ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിലോ ഇവിടെ ചെറിയൊരു ചെരിവുള്ളൂ കേട്ടോ, വലിയ ചെരിവൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല തേക്കുകളുണ്ട് കേട്ടോ, തേക്ക് ഭാഗങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ഒരു തോട് വരുന്നുണ്ട്. ആ തോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ള സൗകര്യമുള്ളതാണ്. അപ്പോൾ ഫാമിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കണ്ടോ. നല്ല സ്ഥലം, ചെറിയൊരു ചെരിവാണ് കാണാൻ സാധിക്കുക, വലിയൊരു ചെരിവല്ല, അത് റബ്ബറിൻ്റെ ചെരിവാണ്. പിന്നെ റബ്ബർ എന്ന് പറഞ്ഞാൽ അറുന്നൂറ് റബ്ബർ ഉണ്ട് ഇതിൽ. നല്ല പാല് കിട്ടുന്നതായിട്ടാണ്. വെട്ടാറായ തെയ്യാണ് ഈ ഭാഗത്തൊക്കെ കാണുന്നത്. ഇത് തേക്കാണ് കേട്ടോ. ആ വെട്ടാറ തെയ്യും അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ തേക്കുകൾ, ഏറ്റവും ലാസ്റ്റ് ഭാഗം തേക്കാണ് നിൽക്കുന്നത്. പിന്നെ ഈ ബാക്കിൽ ഒരു അല്പം പാറയുണ്ട്. നമ്മുടെ ഇറച്ചിയിൽ എല്ലിട്ടില്ലേ, ഒരു കിലോ ഇറച്ചി തൂക്കിയാൽ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം എല്ലുണ്ടാവും. അതേപോലെ ഏറ്റവും ബാക്ക് വശത്തൊരു സൈഡിൽ കുറച്ച് പാറ കാണാം. അതൊന്നും നമുക്ക് അളവിൽ പെടാത്ത സ്ഥലം കൂടിയാണ്, അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിമുഖ ഈ ചാനൽ കാണുന്നവരൊക്കെ ഷെയർ ചെയ്തോളിട്ടെ. ഇരുപത്തിനാല് റുപ്യക്കൊക്കെ ഇങ്ങനത്തെ മുതൽ ഇവിടെ കിട്ടുക പറഞ്ഞാൽ അത് നല്ല മണ്ണ്, നല്ല നിരന്ന സ്ഥലം, ചെറിയൊരു ചെരിവ്, ചെരിവ് എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. പിന്നെ വെള്ള സൗകര്യം യഥേഷ്ടമാണ്. അപ്പോൾ എന്ത് ഫോമിന്, കോഴി ഫോം, ആട് ഫോം, പന്നി ഫോം കേട്ടോ. പന്നി ഫോമൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ പന്നി ഫോം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കാണൽ കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ പ്രിയമുള്ളവരെ, പാലക്കാട് ജില്ലയിലാണ്, നമ്മുടെ പാലക്കാട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ പത്തിരിപ്പാലത്ത് നിന്ന് കോങ്ങാട്ട് പോണ റോഡിൽ തടുക്കശ്ശേരി അല്ലേ? ഒരുപാട് പ്രാവശ്യം നിങ്ങൾ തടുക്കശ്ശേരി ടൗൺ കണ്ടിട്ടുണ്ട്, അവിടെ ഇതിൽ കാണിച്ചു തരില്ല. ഈ തടുക്കശ്ശേരിയിൽ ഒരുപാട് കച്ചവടം ചെയ്തിട്ടുണ്ട്, ഒക്കെ നടത്തുന്നുണ്ട് നമ്മുടെ ചാനലിട്ട്. അമ്മാരി വിലട്ടിട്ടാണ് തരുന്നത് നിങ്ങൾക്ക്. അപ്പോൾ തടുക്കശ്ശേരി നമുക്ക് ഇവിടെ ഉണ്ടാകുക ദൂരെ രണ്ടര കിലോമീറ്ററാണ്. അത് രണ്ടര കിലോമീറ്ററിൽ രണ്ട് കിലോമീറ്ററും ബസ് റൂട്ടുണ്ട്. ഒരു അര കിലോമീറ്റർ നമുക്ക് എന്ത് ചെയ്യണം, പോക്കറ്റ് റോഡാണ്, എല്ലാ വാഹനവും വരും. ടാറിങ് റോഡിൽ നിന്ന് ഒരു നാനൂറ് മീറ്റർ ഉണ്ടാവും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമാനത്തിൽ കൂടുതൽ സാധ്യത നമുക്ക് ഫാമിനാണ്. പശു ഫാം, ആട് ഫാം, കോഴി ഫാം, പോത്ത് ഫാം, ഇതിന് അനുയോജ്യമായ സ്ഥലം. മാത്രമല്ല അതിൽ റബ്ബറിൻ്റെ വരുമാനം നിങ്ങൾക്ക് എടുക്കാം. കാരണം പോത്തുകൾ എന്തായാലും റബ്ബറിൻ്റെ വില കടിക്കൂല, പശുക്കൾ കടിക്കൂല, ആടുകൾ കടിക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഒരു പതിനഞ്ച് തെങ്ങുണ്ട്, ഒരുപാട് പ്ലാവുണ്ട്, ഒരുപാട് തേക്കുണ്ട്. അതിൻ്റെ ഒന്നും എണ്ണ എണ്ണം വയ്യ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമുഖ ചാനൽ കാണുന്നവരൊക്കെ ഷെയർ ചെയ്തോളി. പോത്ത് പോകുമ്പോൾ ഒരു ഫാം നടത്താൻ ഒരുപാട് ആൾക്കാർ സ്ഥലം ചോദിച്ചിട്ടുണ്ട് വില കമ്മിയുള്ളത്. ഇരുപത്തിനാലായിരം റുപ്യ ഒരു സെൻറ്റിന് പറയുമ്പോൾ അധികം വിലയൊന്നും ആയിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ പറയുക, നല്ല മണ്ണാണ്, ഒന്നാം തരം മണ്ണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ ചാനൽ ഷെയർ ചെയ്തോളിട്ടാ, എല്ലാവരും ഷെയർ ചെയ്തോളി. പിന്നെ നിങ്ങളോട് വേറെ കാര്യം പറയാനുള്ളത്, പെരുന്നാച്ചന്ത നമ്മൾ തടുക്കശ്ശേരി വെച്ച് കഴിച്ചിട്ടുണ്ട്. തടുക്കശ്ശേരിയിൽ പള്ളി, മദ്രസ, സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ ചർച്ച് തുടങ്ങിയ ഭാഗത്ത് നമ്മൾ സെൻറ്റിന് അമ്പതിനായിരം, നാൽപ്പത്തയ്യായിരം, അമ്പത്തയ്യായിരം, അറുപതിനായിരം ഒക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം ബുക്ക് ചെയ്യണ അഞ്ചാൾക്ക് അവിടെ നാൽപ്പത്തയ്യായിരത്തിനാണ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അഞ്ചാൾക്കേ ഉള്ളൂ. നല്ല നിറഞ്ഞ സ്ഥലം, ടാറിങ് റോഡ് സൈഡ് കേട്ടോ. അത് മുറിച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതെല്ലാവരും ഷെയർ ചെയ്തോളി. വെറും ഇരുപത്തിനാലായിരം റുപ്യ സെൻറ്റിന് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മയസ്സലാമ മയസ്സലാമ.